Hi hello, welcome back our channel. എല്ലാവർക്കും എൻ്റെ ചെറിയ ചാനലിലേക്ക് ചെറിയ സ്വാഗതം കേട്ടോ. നിങ്ങളെല്ലാവരും ഒത്തിരി മിസ് ചെയ്യും. എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരു ഗീവ് അവേ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ റമദാൻ മാസം നോയമ്പ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഗീവ് അവേ തരാനാണ് എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, അതിനകത്ത് പങ്കാളികളാകുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഗിവ് അവേക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ ചെറിയൊരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെന്താ പറയുക, ആഡ് കളയാണ്ട് ഫുൾ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോസൊക്കെ കയറി കാണുക. റംസാനിലെ എല്ലാ വിശേഷങ്ങളും 1 മുതൽ 30 ദിവസത്തെയുള്ള എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോസ് എല്ലാം കയറി കാണാതിരിക്കല്ലേ, എല്ലാം കയറി കാണുക. നിങ്ങളുടെ സ്നേഹത്തോടെ അതിൽ നിന്ന് ആ ഫുൾ വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ അതിനകത്ത് എഴുതി ചേർക്കുക, കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കുക. പിന്നെ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലെ ഗീവ് അവേ ഉണ്ട്, നിങ്ങളും പങ്കാളിയാവൂന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം അവരും കൂടി പങ്കാളിയായിക്കോട്ടെ. അപ്പം ഗീവ് അവേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോയും കാണുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെങ്ങനെ ഗീവ് അവേക്ക് നിങ്ങളെ തിരഞ്ഞെടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നന്നിടുന്ന വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് അന്നന്നത്തെ നമ്മൾ ഓരോ ആളുകളെ തിരഞ്ഞെടുക്കും. നമ്മളത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇന്ന് ഇത്രയും പേരുണ്ട്, അത്രയും പേരുടെ പേര് നമ്മൾ ലിസ്റ്റ് എഴുതിയിട്ട് നമ്മളത് കുലുക്കി അതിൽ നിന്നൊരാളെ എടുക്കും. അങ്ങനെ 30 ദിവസത്തെ വീഡിയോസിൽ നിന്ന് 30 പേരെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് 3 പേരെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൽ നിന്ന് ഏതാണ് ഭാഗ്യവാൻ എന്ന് വെച്ചാൽ ഒരാൾക്ക് നമ്മൾ ഗിവ് അവേ പ്രൈസ് തരുന്നത്. ഗിവ് അവേ പ്രൈസ് എന്തെന്നും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗിവ് അവേ പ്രൈസ് ഞാൻ ലാസ്റ്റ് എൻഡിൽ പറയുന്നതായിരിക്കും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമുക്ക് വലിയ എന്താ പറയുക, നമുക്ക് അത് ചെയ്തു തരാൻ ഗിവ് അവേ തരാൻ വേണ്ടി വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് ഗിവ് അവേ തരാൻ പോകുന്നത്. അല്ലാതെ നമുക്ക് ഒരാൾ ഗിവ് അവേ തരാനായിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഓൾ ബട്ടൺ ഞെക്കുക, പിന്നെ എൻ്റെ വീഡിയോസ് കയറി സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കാണുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ സമ്മാനങ്ങൾ നമ്മൾക്ക് കിട്ടിയാലും ശരി, നമ്മൾക്ക് ഒരിടത്തു നിന്ന് കിട്ടുമ്പം അത് വലിയൊരു സംഭവം തന്നെയാണ് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ എൻ്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാര്യം മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഗീവ് അവേയുടെ വീഡിയോ എല്ലാവരുടെയും ചാനലുകളിലേക്ക് എത്തിക്കുക, വാട്സപ്പിൽ ഷെയർ ചെയ്യുക, ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുക. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരു മാസം കൊണ്ട് മാക്സിമം നമ്മുടെ ചാനലിൽ വീഡിയോസിനകത്ത് കമൻറ്റ് വന്നാൽ മാത്രമേ നമുക്കതിൽ നിന്നൊരാളെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
അപ്പം നിങ്ങൾ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഗിവ് അവയ്ക്ക് പങ്കാളിയാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, ഓൾ ബട്ടൺ ഞെക്കുക, എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എനിക്ക് വീഡിയോസ് നിങ്ങൾ കണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റും, എത്ര ടൈം കണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, മാക്സിമം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ ഗിവ് അവയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ സ്വന്തമായിട്ട് ഞാനും ഇക്കായും ആയിട്ട് തീരുമാനിച്ചിട്ടായിരിക്കും ഗിവ് അവയ്ക്ക് തരാൻ പോകുന്നത്. അപ്പം ഞാൻ ഗിവ് അവയ്ക്ക് തരാൻ നിങ്ങളോട് ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ എനിക്കൊരു സ്മാർട്ട് വാച്ച്, ചെറിയൊരു സ്മാർട്ട് വാച്ച്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ട് വാച്ച് വേണ്ട, അത് ഞങ്ങൾ ഒക്കെ കയ്യിലുണ്ട്, വേറെന്തെങ്കിലും ഉപകാരപ്രദമായിട്ട് തരുന്നുണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ അത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയോളൂ. ഈ റംസാൻ മാസം നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം. ഇപ്പം നമ്മളെന്തായാലും ഈ റംസാൻ കഴിയുമ്പോഴത്തേനും ഞാൻ ലൈവിൽ വന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിൻ്റെ എന്താ പറയുക ഗീവ് അവേയുടെ അനൗൺസ്മെൻറ്റ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരോടും സ്നേഹം, റെസ്പെക്റ്റ് മാത്രം. എല്ലാവരോടും thank you for watching. അപ്പം ഇനി ഈ മാക്സിമം എൻ്റെ ഈ വീഡിയോ എല്ലാവരുടെ കൈകളിലെത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോസ് കയറി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കയറി കാണുക, കാണാണ്ട് മറന്നു പോലെ കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. എപ്പോഴും എൻ്റെ ഒരു വീഡിയോ 11:45 ഞാൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും നാളെ തൊട്ടുള്ള വീഡിയോ 11:45 കയറി കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കയറി കാണുക കേട്ടോ. അപ്പം നല്ല കമൻറ്റ് ചെയ്യുന്നവരെ ഞാനിവിടെ പിൻ ചെയ്തും കൂടി വെക്കുന്നതായിരിക്കും. അപ്പം പിൻ ചെയ്ത് വെക്കുമ്പോൾ മാക്സിമം നിങ്ങൾ പിൻ ചെയ്യുന്ന രീതിയിലുള്ള നല്ല കമൻറ്റുകൾ ഇടുക. അപ്പം നിങ്ങളുടെ ചാനലും എൻ്റെ ചാനലിൻ്റെ കൂട്ടത്തിൽ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങളുടെ ചാനലും കയറി അവർ നോക്കുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്കും ഓരോ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Please like and share, subscribe.